എമ്പുരാൻ റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നടൻ മോഹൻലാൽ ശബരിമലയിൽ ദർശനത്തിനെത്തിയിരുന്നു. ഇപ്പോഴിതാ എമ്പുരാനു വേണ്ടി പ്രാർത്ഥനകളോടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് ചലച്ചിത്ര താരം മല്ലിക സുകുമാരൻ. ക്ഷേത്രത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ മല്ലിക സുകുമാരൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. കുടുംബാംഗങ്ങൾക്കൊപ്പമായിരുന്നു മല്ലിക ക്ഷേത്രദർശനം നടത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് പങ്കുവച്ചത്. എമ്പുരാനായി പ്രാർത്ഥനകൾ എന്നാണ് പോസ്റ്റിലെ കുറിപ്പ്. അതേസമയം മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവുമധികം ഹൈപ്പിലെത്തുന്ന ചിത്രമാണ് എമ്പുരാൻ. മാർച്ച് 27-നാണ് ചിത്രത്തിന്റെ ആഗോള റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി നടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ ബ്ലോക്ക്ബസ്റ്റർ ചിത്രമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ്. രാവിലെ 6-നാണ് എമ്പുരാന്റെ ഫസ്റ്റ് ഷോ ആരംഭിക്കുക. ശ്രീ ഗോകുലം മൂവീസും ചിത്രവുമായി സഹകരിച്ചാണ് ചിത്രം നിശ്ചയിച്ച തീയതിയിൽ തന്നെ തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. ചിത്രത്തിന്റെ ടിക്കറ്റ് വിൽപ്പന പൊടിപൊടിക്കുകയാണ്. മലയാളം സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മുതൽ മുടക്കേറിയ ചിത്രമെന്ന് പറയപ്പെടുന്ന എമ്പുരാൻ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും റിലീസിനെത്തും. ആദ്യമായി ഐമാക്സിൽ റിലീസ് ചെയ്യുന്ന മലയാളം സിനിമ എന്ന പ്രത്യേകതയും എമ്പുരാനുണ്ട്.